ഇന്ന് വൈകുന്നേരത്തേക്ക് അംഗനവാടിയിലെ ഉപ്പുമാവില്ലേ, നുറുക്ക് ഗോതമ്പിൻ്റെ ഉപ്പുമാവ്, അതാണ് ഞാൻ ഉണ്ടാക്കിയത്. രാത്രിയിലത്തേക്കും ഇത് തന്നെ മതിയാവും. എനിക്കിത് മതി, ജോയ്സിനും ഇത് തന്നെ മതി. അപ്പം ഞാൻ അതിരുന്ന് സിറ്റൗട്ടിലിരുന്ന് കഴിച്ചുകൊണ്ടിരിക്കണുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ എനിക്കൊരു ചേച്ചി ഒരു ചുരിദാർ തന്നിട്ടുണ്ട്. 8-ൻ്റെ പണിയെന്ന് പറയാൻ പറ്റില്ല, 16-ൻ്റെ പണിയാണ് തന്നത്. ആ ചേച്ചിക്ക് വിഷമം കൊണ്ടിട്ട് ആ ചേച്ചി എനിക്ക് തന്നതാണ്. അവർ സ്റ്റിച്ച് ചെയ്തേക്കണത് ആ ഒരു കാപ്പി കളറ് ചുരിദാറാണ്, നീല കളറിൻ്റെ ഒരു നൂലിട്ടാണ് അവർ തയ്ച്ചു കൊടുത്തേക്കണത്. അതും ഒരു ഭംഗിയില്ലാതെ. അപ്പം മോളെ ഇതൊന്ന് എനിക്കൊന്ന് ശരിയാക്കി തരുമോ എന്നൊക്കെ ചോദിച്ച് ടക്കൊക്കെ ഇട്ടേക്കണ കാണണം. ഒരു ഒന്നും അറിയാൻ പാടില്ലാത്ത, സത്യം പറയാലോ ഞാൻ വലിയ തയ്യക്കാരത്തിയൊന്നുമല്ല, എനിക്കറിയാവുന്ന ഒരു രീതിക്ക് ഞാനത് മെനയാക്കി കൊടുക്കാമെന്ന് ഞാൻ ആ ചേച്ചിനോട് പറഞ്ഞിട്ടുണ്ട്. ഒരു ചെറിയൊരു കീറലൊന്ന് അടിക്കാൻ വേണ്ടി കൊണ്ടുവന്നാൽ പോലും ഞാൻ അതിൻ്റെ കറക്റ്റ് നൂലിട്ടാണ് അടിക്കണത്. ഇത് തയ്ച്ചപ്പോൾ ആ ചേച്ചി പറഞ്ഞ പൈസ അവർക്ക് കൊടുത്തെന്ന് പറഞ്ഞിട്ടോ. നമ്മൾ ഈ പൈസ മേടിക്കണല്ലേ, അപ്പോൾ അതിൻ്റെ ഒരു വൃത്തിക്ക് ചെയ്ത് കൊടുക്കണ്ടേ. ഞാൻ ആ ചേച്ചിനോട് പറഞ്ഞു ഈ തയ്ച്ചതൊന്ന് അവരൊന്ന് കാണിച്ചു കൊടുക്കുമെന്ന് പറഞ്ഞപ്പോൾ ചേച്ചി പറഞ്ഞു അതൊന്നും വേണ്ട, ഞാനിനി അവർക്ക് അങ്ങനെ തയ്ക്കാൻ ഇനിയൊന്നും കൊടുക്കാനൊന്നും പോകണമെന്നില്ല, മോളിത് എങ്ങനെയാണെന്ന് വെച്ചൊന്ന് തയ്ച്ചു തന്നു, അതൊക്കെ പോട്ടേന്ന്. അങ്ങനെയും ഉണ്ട് ആൾക്കാർ.